ബിജെപി കൗൺസിലർ തിരുമല അനിലിന്റെ മരണത്തിൽ പ്രത്യേക സംഘം അന്വേഷണം ആരംഭിച്ചതോടെ നിക്ഷേപകരും പോലീസിനെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. നിക്ഷേപ കാലാവധി കഴിഞ്ഞ ഒട്ടേറെ പേർക്കാണ് പണം തിരികെ കിട്ടാനുള്ളത്.
11 കോടിയോളം രൂപ ആസ്തിയുള്ള ജില്ലാ ഫാം ടൂർ സഹകരണ സംഘത്തിന് 6 കോടിയുടെ ബാധ്യതയുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് MG Pratheesh ചേരുന്നു. പ്രതീഷ്, ഈ മരണവുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങൾ, വിവാദങ്ങൾ അതൊക്കെ നമ്മൾ കണ്ടതാണ്. അതോടൊപ്പം തന്നെ ഇതൊരു വലിയ പ്രശ്നമാണ്, വലിയ തുകയുടെ ബാധ്യതയുണ്ട് ഇപ്പോൾ എന്നാണ് മനസ്സിലാകുന്നത്. പറയൂ.
സ്മിത, തീർച്ചയായും അനിലിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നതോടുകൂടിയാണ് അന്വേഷണത്തിന് പ്രത്യേക സംഘത്തിന് രൂപം നൽകിയത്. കഴിഞ്ഞ ദിവസമാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിച്ച് സർക്കാർ ഉത്തരവ് ആയത്. ഈ അന്വേഷണ സംഘം വൈകാതെ തന്നെ അനിലിന്റെ കുടുംബത്തിൽ നിന്ന് മൊഴിയെടുക്കുമെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കുടുംബത്തിന് ഏതെങ്കിലും തരത്തിൽ പരാതികൾ, ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ അന്വേഷണ സംഘം പരിശോധിക്കും. ഒപ്പം ഈ സഹകരണ സംഘത്തിലുണ്ടായ ബാധ്യതയാണ് മരണത്തിലേക്ക് നയിച്ചത് എന്നതാണ് ഈ നിലവിലെ പ്രാഥമിക അന്വേഷണത്തിൽ ഉൾപ്പെടെ കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ ഈ സംഘത്തിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ടുള്ള ബാധ്യതകളുടെ രേഖകളും പരിശോധിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകിയതോടുകൂടിയാണ് ഈ പണം ലഭിക്കാനുള്ള നിക്ഷേപകർ കൂടി പോലീസിനെ സമീപിക്കാൻ ഇപ്പോൾ ആലോചിക്കുന്നത്. അങ്ങനെയെങ്കിൽ വൈകാതെ തന്നെ പോലീസിൽ ഈ നിക്ഷേപകർ പരാതി നൽകും. ഈ നിക്ഷേപകർക്ക് ഈ കിട്ടാനുള്ള പണം എത്രയും വേഗം തിരിച്ച് നൽകണം എന്നതാണ് പ്രധാനമായും ഇവർ ഉയർത്തുന്ന കാര്യം. നേരത്തെ സ്മിത സൂചിപ്പിച്ചതുപോലെ തന്നെ ഏകദേശം 11 കോടിയോളം രൂപയാണ് ഈ ജില്ലാ ഫാം ടൂർ സഹകരണ സംഘത്തിന് ആസ്തിയുള്ളത്. പക്ഷേ 6 കോടിയോളം രൂപ ബാധ്യത ഇതിനോടകം തന്നെ സഹകരണ സംഘത്തിനുണ്ട് എന്ന് സഹകരണ വകുപ്പിന്റെ തന്നെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഒപ്പം ആരൊക്കെയാണ് പണം നൽകാനുള്ളത്, ഈ നിക്ഷേപം അവിടെ നിന്ന് പണം വാങ്ങിയ ശേഷം അത് തിരിച്ചടയ്ക്കാത്ത ആരൊക്കെ എന്ന കാര്യങ്ങൾ ഉൾപ്പെടെ വിശദമായ പരിശോധന നടത്തണം. നേരത്തെ ഈ പണം തിരികെ അടയ്ക്കാനുള്ളവരുടെ ഒരു പട്ടിക BJP നേതൃത്വത്തിനുൾപ്പെടെ അനിൽ കൈമാറി എന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷണ സംഘം പരിശോധിക്കും. സ്മിത.
ശരി, MG പ്രതീഷാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.